നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. ടെലിവിഷൻ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമായി മാറിയ നടിയാണ് Raneesha Rahman. Bigg Boss Malayalam season 5-ലെ മത്സരാർത്ഥിയായി എത്തിയ ശേഷമാണ് റെനീഷയ്ക്ക് യൂത്തിനിടയിലടക്കം കൂടുതൽ സ്വീകാര്യത ലഭിച്ചത്. സംവിധായകനും നടനുമായ അഖിൽ മാരാറായിരുന്നു അഞ്ചാം സീസണിലെ വിജയ്. റെനീഷയായിരുന്നു റണ്ണറപ്പ്. ഗ്രാൻഡ് ഫിനാലെ എത്തിയപ്പോൾ ഇരുവരും തമ്മിൽ കടുത്ത മത്സരമായിരുന്നു നടന്നത്. ഇതുവരെ ബിഗ് ബോസിന്റെ ഭാഗമായിട്ടുള്ള മത്സരാർത്ഥികളിൽ ഡീസന്റ് മത്സരാർത്ഥികളുടെ പട്ടികയിലാണ് റെനീഷയ്ക്ക് ബിബി പ്രേക്ഷകർ നൽകിയിരിക്കുന്ന സ്ഥാനം. ഷോയ്ക്ക് ശേഷം സിനിമ, സീരിയൽ, പ്രൊമോഷൻ, മോഡലിംഗ് എല്ലാമായി സജീവമാണ് നടി. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ എത്തിയതിനു ശേഷമാണ് jasminjafar social മീഡിയയിൽ ചർച്ചയായി മാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജാസ്മിൻ പങ്കുവച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായി മാറിയിരുന്നു. ഒരു അമ്പലവാസി പെൺകുട്ടിയായി ശാലീന സുന്ദരിയായുള്ള ജാസ്മിനെയാണ് വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അമ്പലക്കുളത്തിൽ കാൽ നനച്ച് തലയിൽ മുല്ലപ്പൂ ചൂടുന്ന ജാസ്മിന്റെ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ ജാസ്മിനെതിരെ പരാതി നൽകിയിരുന്നു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ് പോലീസിൽ ജാസ്മിനെതിരെ പരാതി നൽകിയത്. അഹിന്ദുക്കൾക്ക് പ്രവേശനം നിഷേധിച്ച ക്ഷേത്രങ്ങളിൽപ്പെടുന്നതാണ് ഗുരുവായൂർ ക്ഷേത്രവും. ക്ഷേത്ര നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കുന്നത് കോടതി വിലക്കേർപ്പെടുത്തിയതാണ്. മുൻകൂർ അനുമതിയില്ലാതെ വീഡിയോ ചിത്രീകരിക്കുന്നത് കർശനമായി നിരോധിച്ച നിയമം നിലനിൽക്കെ jasminjafar video പകർത്തിയതിനെതിരെ പരാതിയും ഉയർന്നിരുന്നു. പിന്നാലെയാണിപ്പോൾ റെനീഷയുടെ വീഡിയോ കൂടി ശ്രദ്ധിക്കപ്പെടുന്നത്. 5 ദിവസം മുൻപേ ഗുരുവായൂരിലെത്തി റെനീഷ പകർത്തിയ വീഡിയോസിനെതിരെ കുറച്ച് ദിവസങ്ങളായി ചർച്ചകൾ നടന്നിരുന്നു. ഇത് ഗുരുവായൂർ ക്ഷേത്രമല്ലേ, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലല്ലോ എന്ന് ചോദ്യം വന്നപ്പോൾ പേടിക്കണ്ട, ഉള്ളിൽ കയറിയില്ല എന്നായിരുന്നു റെനീഷ മറുപടി നൽകിയത്. ഭക്തിയോടെ തന്നെയാണ് ചെന്നതും പ്രാർത്ഥിച്ചതും. പക്ഷേ അങ്ങനെ ഒരു നിബന്ധന വയ്ക്കുമ്പോൾ ലംഘിക്കേണ്ട ആവശ്യമില്ലല്ലോ, പുറത്തുനിന്ന് പ്രാർത്ഥിച്ചാലും കൃഷ്ണൻ കേട്ടോളും എന്നാണ് റെനീഷ മറുപടി നൽകിയത്. അവിടെ സർട്ടിഫിക്കറ്റ് നോക്കി ആരെയും കയറ്റില്ല, ആർക്കും ഭക്തിയോടെ ഭഗവാനെ കാണാം, നമുക്ക് എന്തോന്ന് പേടി, ഭക്തിയോടെ വൃത്തിയോടെ ആര് ചെന്നാലും ഭഗവാൻ കേൾക്കും. പിന്നെ ചില മനുഷ്യർ ഉണ്ടാക്കി വെച്ചതാണ് ഇതൊക്കെ. അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് ഭഗവാൻ എന്തോന്ന് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഒക്കെ വർഗീയത മനുഷ്യർക്കല്ലേ ഉള്ളൂ മോളെ എന്നാണ് കമന്റുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്നാൽ ജാസ്മിനെതിരെ നടപടിയെടുക്കുമ്പോൾ റെനീഷ ചെയ്തതും അത് തന്നെയല്ലേ എന്നാണ് മറ്റു പലരുടെയും ചോദ്യം. അതേസമയം 3 ദിവസം മുൻപ് ജാസ്മിൻ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ താരം കാൽ കഴുകുന്നത് കാണാം. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രകുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയുമില്ല. എന്നാൽ അനുമതിയില്ലാതെയാണ് ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയത്.
മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയിൽ പറയുന്നു. നിയമവശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്ര കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളപ്പോൾ ജാസ്മിൻ എങ്ങനെ റീൽ പകർത്തിയെന്നായിരുന്നു റീൽ കണ്ടവർക്കുണ്ടായ പ്രധാന സംശയം. അഹിന്ദുക്കൾക്ക് ആ കുളത്തിലിറങ്ങാൻ അനുമതിയില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനിടയിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ജാസ്മിനെതിരെ പരാതി പോലീസിൽ നൽകിയത്. അതേസമയം മുൻപും സമാനമായ രീതിയിൽ ഇതേ ക്ഷേത്രകുളത്തിൽ നിന്നും ക്ഷേത്ര പരിസരത്തു നിന്നും വീഡിയോ ചിത്രീകരിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. റീൽ വീഡിയോ വൈറലായതോടെ തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ജാസ്മിൻ അത് നീക്കം ചെയ്തു. വിഷയം മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തതോടെ ജാസ്മിൻ മാപ്പ് പറഞ്ഞെത്തിയിരുന്നു. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ തെറ്റാണെന്നും എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്ന് ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. മതമൊന്നും ഇനി ഒരു വിഷയമല്ല, പക്ഷേ നിയമം തെറ്റിക്കരുത്. ആരായാലും ഏത് ആരാധനാലയങ്ങളുമാകട്ടെ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായാലും ഇങ്ങനെ വിലക്കുള്ളിടത്തിൽ കയറരുത്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ ചിട്ടകളും ആചാരങ്ങളുമുണ്ട്. ഭക്തിയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരുമാതിരി റീൽസ് ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടിയാകുമ്പോൾ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. അതിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു റീൽസും അനുവദിക്കരുത് എന്നിങ്ങനെയെല്ലാമാണ് വാർത്തയ്ക്ക് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ജാസ്മിൻ ജാഫറിന്റെ പേരിൽ ഉണ്ടാകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു ജാസ്മിൻ. സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയുമായിരുന്നു ജാസ്മിൻ. യുവനടൻ gabri ജോസുമായുള്ള കോംബോയാണ് ജാസ്മിൻ വോട്ടിംഗിൽ പിന്തള്ളപ്പെടാൻ കാരണമായത്. ലവ് കോംബോ കാണിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ ജാസ്മിനായിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന വ്യക്തിയും കൂടിയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഹൗസിൽ ചെന്ന ശേഷം ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സിനെയാണ് ജാസ്മിന് ലഭിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് ഏറ്റുവാങ്ങിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഇല്ല. ഗബ്രിയും അധിക ദിവസം ഷോയിൽ തുടരാതിരുന്നതിന് ഒരു കാരണം ജാസ്മിനുമായുള്ള കോംബോ ആയിരുന്നു.
കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അടുത്ത സുഹൃത്തുക്കളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷനുകൾ ചെയ്യുന്നതും യാത്രകൾ പോകുന്നതും YouTube വീഡിയോകൾ ചെയ്യുന്നതും. കൊല്ലം സ്വദേശിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കൊച്ചിയിലേക്ക് താമസം മാറി. വർക്കുകൾ അധികം കൊച്ചിയിലാണെന്നതിനാലാണ് ഈ പറിച്ചു നടലെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. സീരിയലും TV ഷോകളുമായി ഗബ്രിയും സജീവമാണ്. 8 ലക്ഷത്തിന് മുകളിലാണ് ജാസ്മിന്റെ ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സ്. പ്രൊമോഷനുകളാണ് ജാസ്മിന്റെ പ്രധാന വരുമാന മാർഗം. വർക്കിനും മറ്റുമുള്ള സൗകര്യത്തിനു വേണ്ടിയാണ് കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്ത താരം താമസിക്കുന്നത്. ജാസ്മിന്റെ റീൽസുകൾക്കും വീഡിയോകൾക്കും നിരവധി ആരാധകരുണ്ട്. ഓരോ റീലിനും മില്യൺ കണക്കിനാണ് വ്യൂസ് ലഭിക്കുന്നത്. അതേസമയം ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് ശേഷം കരിയറിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചതായും കൂടുതൽ ആളുകളിലേക്ക് എത്താൻ കഴിഞ്ഞതായും റെനീഷ മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി എനിക്ക് തോന്നിയിട്ടില്ല. കുറെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് വലിയ മാറ്റമാണെന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. സീരിയൽ ചെയ്തിരുന്ന സമയത്ത് സീരിയൽ പ്രേക്ഷകരായ അമ്മമാരും ചേച്ചിമാരുമായിരുന്നു എന്റെ പ്രേക്ഷകർ. അവർക്ക് മാത്രമേ എന്നെ അറിയുമായിരുന്നുള്ളൂ. ബിഗ് ബോസിൽ വന്ന ശേഷം യുവാക്കളും എന്നെ അറിഞ്ഞു തുടങ്ങി. കൂടുതൽ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ എനിക്കുണ്ടായ സാമ്പത്തിക നേട്ടത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട്. അവസരങ്ങൾ ലഭിക്കുന്നതും കിട്ടിയിട്ടുണ്ടെന്നും റെനീഷ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിന് ശേഷം സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്റെ സ്വഭാവത്തിലും ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നേരത്തെ ഞാനൊരു മണ്ടിയായിരുന്നു, എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. എന്റെ സുഹൃത്ത് വലയവും ചെറുതായി വന്നിട്ടുണ്ട്. പിന്നിൽ നിന്ന് കുത്താൻ പാടില്ല, ഡബിൾ സ്റ്റാൻഡ് പാടില്ല, പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണം, വിശ്വസ്തത ഉള്ള ആളായിരിക്കണം. ഈ ഗുണങ്ങൾ ഉള്ളവരെയാണ് ഞാൻ എന്റെ സൗഹൃദ വലയത്തിൽ പെടുത്തുക എന്നും റെനീഷ പറഞ്ഞിരുന്നു.